ഏസിന്റെ ടോപ്പേഴ്സ് മീറ്റിൽ ഏസിന്റെ ഏറ്റവും യങ്ങസ്റ്റ് ആയിട്ടുള്ള ടോപ്പറിനെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്താണ് പേര്?
സുബിത്.
സുബിത്. അതായത് നമ്മൾ പറയും, പഠിച്ചാൽ മാത്രം പോരാ, ലക്ഷ്യം വേണം ലക്ഷ്യം വേണമെന്ന്. എൻ്റെ വീട്ടിലൊക്കെ എപ്പോഴും പറയാറുണ്ട്. എന്തായാലും ഏസിലെ ഈ ഒരു യങ്ങസ്റ്റ് ആയിട്ടുള്ള ആള് ടോപ്പർ റാങ്ക് ലിസ്റ്റിൽ വരുമ്പോൾ ഏസിനും ഭയങ്കര ഒരു പ്രൗഡ് മൊമെന്റ് ആയിരിക്കും. എങ്ങനെയാണ് ഇത് നേടിയെടുത്തത്?
എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്ലസ് 2 കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു എന്തിനേലും കാര്യമായിട്ട് പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ എഞ്ചിനീയറിങ് അങ്ങനെയൊക്കെ നോക്കി നിൽക്കുന്ന സമയത്ത് നമുക്ക് ഒന്നിനും പോകാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. അപ്പോൾ എൻ്റെ അമ്മാവനാണ് പറഞ്ഞത് TTCക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങനൊരു സ്കോപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നേരെ TTCക്ക് പോയി. പിന്നെ TTC കഴിഞ്ഞിറങ്ങിയപ്പോൾ നമ്മൾ എന്താ പറയുക PSC കോച്ചിങ്ങിലേക്ക് കടന്നു. അപ്പോൾ ഞങ്ങളെ എന്താ പറയുക വീട്ടിലുള്ളവരും നാട്ടിലുള്ളവരൊക്കെ ആയിട്ടുള്ള എല്ലാവരും ഇവിടെ എയ്സിലാണ് വന്നിരുന്നത്, പഠിക്കാൻ വേണ്ടിയിട്ട് എയ്സിലാണ് വന്നിരുന്നത്. അപ്പോൾ ഞാനും സ്വാഭാവികമായിട്ടും എന്തായി എയ്സിലേക്ക് വന്നു. അങ്ങനെ എയ്സിലേക്ക് വന്നു. ഇവിടുത്തെ മാഷന്മാരും എല്ലാവരും എന്താ പറയുക ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. ഒരു കോളേജ് ലൈഫിൽ ഇവിടുത്തെ PSC study കഴിഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലൂടെ നിൽക്കുന്നു.
എന്തായാലും പറഞ്ഞതിനകത്തൊരു കാര്യമുണ്ട് കേട്ടോ, കോളേജ് ലൈഫ് പോലെ. അപ്പം അതിൻ്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത് ഏസ് എന്ന് പറയുന്നത് അത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിങ്ങൾ പഠിക്കൂ പഠിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം മാത്രമല്ല, നിങ്ങൾക്ക് മാക്സിമം എൻജോയ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ പഠന മെറ്റീരിയൽസ് ഒക്കെ കണ്ടെത്തി അല്ലെ, ആ രീതിയിലൊക്കെ പഠിക്കാനുള്ള എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പം ഏറ്റവും യങ്ങസ്റ്റ് ആയിരുന്നു ഏസിൽ. അപ്പൊ എല്ലാവരുടെയും ഒരു ലാളനയൊക്കെ ഉണ്ടായിരുന്നിരിക്കാം അല്ലെ അധ്യാപകരുടെ?
അല്ല അത് സ്വാഭാവികമായിട്ടുണ്ടായിരുന്നു. എന്നും നീപ്പിച്ചെടുത്ത് വന്നിട്ട് ചൂടാവുന്നിട്ട് ഇരിക്കും, അങ്ങനെയായിരുന്നു അല്ല?
അപ്പൊ ഇതിന് പ്രശ്നം ഉണ്ടായിരുന്നോ? അതെ അല്ലെ, അതിനൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ലേ? ഏറ്റവും യങ്ങസ്റ്റ് ആണ്, അപ്പൊ നീ എന്തായാലും ടോപ്പർ ആവണം ആവണം എന്നുള്ളൊരു പ്രശ്നം കൂടി ഉണ്ടായിരുന്നു.
അല്ല അങ്ങനെയല്ല, നമ്മളെ യങ്ങസ്റ്റ് ആകുമ്പോൾ ഇവരൊക്കെ കുറേ കാലമായിട്ട് ഇതിലിരിക്കുന്ന ആളാണ്. അപ്പോൾ അവർക്ക് നമ്മളെക്കാളിലും സ്വാഭാവികമായിട്ടും അറിവുണ്ടാവും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു കോമ്പറ്റീഷൻ പോലെ നമ്മളിങ്ങനെ വളർന്നു വരണമെന്നും അവർക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു.
എന്തായാലും ഈ ടോപ്പേഴ്സ് മീറ്റിൽ ഏറ്റവും നല്ല താരം തന്നെയാണ് ഏറ്റവും യങ്ങസ്റ്റ് ആയിട്ടുള്ള ടോപ്പർ അല്ലെ?
Thank you.
Okay, thank you so much. അപ്പം ഏസിനോട് എന്താണ് പറയാനുള്ളത് ഈ ഒരു മൊമെന്റിൽ?
ഏസിനോട് പറയാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെപ്പോലെ എന്താ പറയുക ഏറ്റവും ഒരു GKയിലും കാര്യങ്ങളിലൊക്കെ താഴെ നിൽക്കുന്ന ആൾക്കാരെ ഇതേപോലെ ഇനിയും ഉയർത്തി വരിക, എല്ലാവരെയും ഇതേപോലെ ടോപ്പ് റാങ്കിൽ എത്തിക്കുക. Thank you.
Okay, എന്തായാലും ഇനി ഇപ്പോൾ +2 കഴിഞ്ഞ് TTC എടുക്കുന്ന ഇപ്പം തന്നെ കണ്ടിട്ട് ഇപ്പം എല്ലാവരും ഭയങ്കര പ്രചോദനമൊക്കെ ആയിട്ടിട്ട് അവർ വിചാരിക്കുന്നുണ്ട്, ഓ ഞാനും ഇതുപോലെ ഏസിൽ വരാം, +2 കഴിഞ്ഞ് TTC എടുത്ത് വേഗം LPS UPS ഒക്കെ എഴുതി ഗവൺമെന്റ് ജോലിക്ക് നേടാം. അവരോട് എന്താണ് പറയാനുള്ളത്? എടുത്തു ചാടി അങ്ങനെ ഓടേണ്ടതാണോ, അതോ കൃത്യമായിട്ടുള്ള പഠന രീതിയും അതേപോലെ ഏസിനെ പോലുള്ള ഒരു സ്ഥാപനത്തിൽ വന്ന് കൃത്യമായിട്ടുള്ള ആ ഒരു പഠന രീതിക്ക് അവലംബിച്ചിട്ടാണോ ഈ ഒരു എക്സാമിന് അഭിമുഖീകരിക്കേണ്ടത്?
അല്ല എന്തായാലും നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നതിൽ നല്ലത് ഇതേപോലുള്ള സ്ഥാപനങ്ങളിൽ വന്ന് കാര്യക്ഷമമായിട്ട് പഠിച്ചിട്ട് ആ ഒരു എക്സാമിലേക്ക് കടക്കുക എന്നുള്ളതാണ് ഞാൻ പറയുള്ളത്.
ഏസിൽ തന്നെ വന്ന് അല്ലെ?
അല്ല, ഏസി തന്നെ വരിക. കാരണം ഇവിടുത്തെ മാഷന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ളൊരു ടീച്ചിങ് ആണ് അവർ ചെയ്യുക. എന്താ പറയുക, നമ്മളൊരു ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് വേണ്ട എന്താ പറയുക ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തന്ന് നല്ല രീതിയിൽ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിയും.
എന്തായാലും thank you so much.
Thank you. Thank you.